ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
School തുറക്കാനിനി രണ്ട് ദിവസം മാത്രം. വിപണിയിൽ തിരക്കേറി.
പുതിയ അധ്യയന വർഷത്തിന് തുടക്കം കുറിക്കാൻ ഇനി രണ്ട് ദിവസം മാത്രം. ഇത്തവണ ജൂൺ മൂന്നിനാണ് പ്രവേശനോത്സവം. കുട്ടികളെ വീണ്ടും അക്ഷരലോകത്തേക്ക് വിടുന്നതിനുള്ള ഒരുക്കത്തിലാണ് രക്ഷിതാക്കൾ. പുത്തൻ ട്രെൻഡിലുള്ള ബാഗ്, കുട, വാട്ടർ ബോട്ടിൽ, not പുസ്തകങ്ങൾ തുടങ്ങി കുട്ടികൾക്ക് ആവശ്യമായതെല്ലാം വിപണിയിൽ എത്തിക്കഴിഞ്ഞു. വിപണിയിലെ താരമാണ് ബാഗുകൾ. കാർട്ടൂൺ കഥാപാത്രങ്ങളുടെ ചിത്രങ്ങൾ ആലേഖനം ചെയ്ത ബാഗുകൾക്കാണ് ഇക്കുറിയും ഡിമാൻഡ്. അഞ്ഞൂറ് രൂപ മുതൽ മൂവായിരം രൂപ വരെയാണ് വില. ബാർബിയും ഡോറയും മിക്കി മൗസുമെല്ലാം കുടകളിൽ നിറഞ്ഞിട്ടുണ്ട്. ബാഗ്, കുട, not പുസ്തകം, water bottle, pencil box, pouch, colour പെൻസിലുകൾ, നെയിം സ്ലിപ്പുകൾ തുടങ്ങി കുട്ടികൾക്കാവശ്യമായ എല്ലാ ഇനങ്ങളുടെയും വലിയ ശേഖരമാണ് കടകളിൽ എത്തിച്ചിട്ടുള്ളത്. യൂണിഫോമുകളും മറ്റും സ്കൂളുകളിൽ നിന്ന് തന്നെയാണ് ഭൂരിഭാഗ സ്ഥലങ്ങളിലും നൽകുന്നത്. നേരത്തെ തന്നെ മഴ വന്നതോടെ കുടവിപണിയും സജീവമായി. ചെറിയ ക്ലാസ്സിലെ കുട്ടികളാണ് കാർട്ടൂൺ കഥാപാത്രങ്ങളുടെ കുടകളുടെ ആവശ്യക്കാർ. മുതിർന്ന ക്ലാസ്സിലെ കുട്ടികൾ ത്രീ ഫോൾഡ് കുടകളാണ് താൽപ്പര്യപ്പെടുന്നത്. മുന്നൂറ് രൂപ മുതലാണ് സാധാരണ പ്ലെയിൻ ത്രീ ഫോൾഡ് കുടയുടെ നിരക്ക്. പ്രിന്റഡ് ഡിസൈനിലുള്ള കുടകൾക്ക് നാനൂറ്റി ഇരുപത് രൂപ മുതലാണ് വില. എഴുന്നൂറ് രൂപ മുതൽ കാലൻ കുടകളും ലഭ്യമാണ്. പലതരങ്ങളിലുള്ള വാട്ടർ ബോട്ടിലുകളും വിപണിയിൽ ഇറങ്ങിയിട്ടുണ്ട്. നോട്ട് പുസ്തക വിപണിയും സജീവമായി. നോർമൽ, കോളേജ്, എ ഫോർ എന്നിങ്ങനെ മൂന്ന് തരത്തിലാണ് പ്രധാനമായി നോട്ട് പുസ്തകങ്ങൾ. നൂറ്റി അറുപത് മുതൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വരെ പേജുള്ള ഇവയ്ക്ക് ഇരുപത് രൂപ മുതലാണ് വില ആരംഭിക്കുന്നത്. സ്കൂൾ തുറക്കാൻ ഇനി രണ്ട് ദിവസം. അവസാന ദിവസം വരെ കളിച്ചു തിമിർക്കാൻ ഇത്തവണ കുട്ടികൾക്ക് സാധിച്ചില്ല. സ്കൂൾ തുറക്കുന്നത് ആഴ്ചകൾക്ക് മുമ്പ് തന്നെ മഴ എത്തിയതോടെ മധ്യവേനലവധിക്കാലത്തെ കളിസ്ഥലങ്ങളായ പാടങ്ങളും തെങ്ങിൻ തോപ്പുകളുമെല്ലാം വെള്ളം നിറഞ്ഞതോടെ ഭൂരിഭാഗം പേരും മൊബൈൽ ഗെയിമിലേക്ക് തിരിഞ്ഞു. എന്നാൽ നാട്ടിൻപുറങ്ങളിലും മറ്റും ചെളിവെള്ളത്തിലും മറ്റും കളിക്കുന്ന ദൃശ്യങ്ങളും ഏറെയാണ്. പുതിയ അധ്യയന വർഷത്തിനായി സ്കൂളുകൾ ഒരുങ്ങി. ആഴ്ചകൾക്ക് മുമ്പ് തന്നെ സ്കൂൾ അധികൃതരുടെയും പി ടി എകൾ, സന്നദ്ധ സംഘടനകൾ എന്നിവരുടെ സഹകരണത്തോടെ പരിസര ശുചീകരണം പൂർത്തിയായി. കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായ മഴ പെയ്തത് ചില സ്ഥലങ്ങളിൽ പ്രവർത്തനത്തിന് തടസ്സം നേരിട്ടെങ്കിലും ഇന്നും നാളെയുമായി എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാകുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് അധികൃതർ പറഞ്ഞു. സ്കൂൾ ബസ്സുകളുടെ ഫിറ്റ്നസും പൂർത്തിയായി.